പത്തനംതിട്ട കടമ്പനാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കൊല്ലം ഫാത്തിമ മെമ്മോറിയൽ ബിഎഡ് കോളേജിൽ നിന്ന് വിനോദയാത്ര പോയ ബസ്സാണ് മറിഞ്ഞത്. ശ്രീരാജ് ബാബു ഉണ്ട്. ശ്രീരാജ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ബസ് മറിയുകയായിരുന്നു എന്നുള്ളതാണോ? ഈ പരുക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
അതിനായി ഇന്ന് രാവിലെ ഒരു 6:30 മണിയോടുകൂടിയാണ് കൊല്ലം ഫാത്തിമ memorial BEd കോളേജിൽ നിന്നും ടൂർ പോയി വന്ന, വാഗമണിലെ ടൂർ പോയി വന്ന സംഘം സഞ്ചരിച്ച ബസ് മറിയുന്നത്. ഒരു വളവ് തിരിയുന്നതിനിടെ നിയന്ത്രണം വിട്ട് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി മറിയുകയായിരുന്നു. 49 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്, അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കം. ഇതിൽ ആരുടെയും പരിക്ക് വളരെ ഗുരുതരമല്ല എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. അതിൽ ഒരു അധ്യാപികയ്ക്കും അതുപോലെ ഒരു വിദ്യാർത്ഥിക്കുമാണ് ചെറിയ പരിക്കുള്ളത്. മറ്റുള്ളവരുടെ എല്ലാം നിസ്സാരമായ പരിക്കുകൾ മാത്രമാണ്. ഇവരെ അടൂരിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വാഹന ഗതാഗതം ഈ പാതയിലൂടെ ഏറെ നേരം തടസ്സപ്പെട്ടു ഈ ബസ് മറിഞ്ഞതുമായി ബന്ധപ്പെട്ട്. തുടർന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ പോലീസുമെല്ലാം സ്ഥലത്തെത്തി ഈ ബസ് റോഡിൽ നിന്നും നീക്കം ചെയ്യാനുള്ള പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊല്ലം ഫാത്തിമ മെമ്മോറിയൽ BEd കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് രാവിലെ പുലർച്ചെ മറിഞ്ഞത്. അതുപോലെ തന്നെ ഈ ബസ് അമിത വേഗതയിലല്ലായിരുന്നുവെങ്കിൽ പോലും ബസ്സിന്റെ വീലുകളെല്ലാം തന്നെ, അതായത് ടയറെല്ലാം മോശം വീലുകളായിരുന്നു എന്ന് പ്രദേശവാസികളെല്ലാം പറയുന്നുണ്ട്. ഒരു ടൂർ പോയി വരുന്ന ബസ്സിന്റെ, അതായത് ഈ വാഗമണിലൊക്കെ പോയി എന്ന് പറയുമ്പോൾ ഈ മലയും അതുപോലെയുള്ള ഏറെ ദുർഘടമായ പാതയിലൂടെ എല്ലാം സഞ്ചരിക്കേണ്ട ബസ്സിനുണ്ടാകേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ഈ ബസ്സിന്റെ അവസ്ഥ എന്നാണ് അവിടെ പ്രദേശവാസികളും ദൃക്സാക്ഷികളുമെല്ലാം പറയുന്നത്. എന്തായാലും അപകടത്തിൽ ആരുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല. 49 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ആതിര.
ശരി, ശ്രീരാജ് ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.